TOP FLIGHT Cricket Malayalamത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. India Australia Border Gavaskar Trophy test പരമ്പരയിലെ തോൽവികൾ മറക്കാം. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ 2025-ലെ പോരാട്ടങ്ങൾ തുടങ്ങുകയാണ്. ടെസ്റ്റ് പരമ്പരയിലെ തോൽവിയിൽ നിരാശരായ ആരാധകരെ എല്ലാം വീണ്ടും ക്രിക്കറ്റിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ദിനങ്ങളാണ് മുന്നിലുള്ളത്. ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പര, ചാമ്പ്യൻസ് ട്രോഫി, IPL തുടങ്ങിയവ ഇവയിൽ ചിലത് മാത്രം. ഇതിലാദ്യമുള്ളത് ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പരയാണ്. ജനുവരി 22-ാം തീയതി ഇന്ത്യ ഇംഗ്ലണ്ട് T20 പരമ്പരയ്ക്ക് തുടക്കമാകും. 5 T20 മത്സരങ്ങളാണ് ഇതിലുള്ളത്. കൂടാതെ 3 ഏകദിന മത്സരങ്ങളും ഇന്ത്യ കളിക്കും. കോച്ച് ഗൗതം ഗംഭീറിന് ഈ ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പരയും ചാമ്പ്യൻസ് ട്രോഫിയും നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ മികച്ച ഒരുപിടി താരങ്ങളെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തി ടീമിനെ ഇറക്കുകയാവും കോച്ച് ചെയ്യുക. ഈ വരുന്ന 12-ാം തീയതി ടീമിനെ പ്രഖ്യാപിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇന്ത്യയിലേക്ക് എത്തുന്ന ഇംഗ്ലണ്ട് താരങ്ങളെ നിസ്സാരമായി കാണാൻ കഴിയുകയില്ല. മികച്ച താരങ്ങളാണ് ഇംഗ്ലണ്ട് നിരയിലുള്ളത്. അതുകൊണ്ട് തന്നെ മികച്ച മത്സരങ്ങൾ പ്രതീക്ഷിക്കാം. മലയാളി താരം സഞ്ജു സാംസൺ T20 സ്ക്വാഡിൽ ഇടം പിടിക്കും. താരം ഓപ്പണറായി തന്നെ കളിക്കുകയും ചെയ്യും. T20 ടീമിൽ വലിയ അഴിച്ചുപണിയില്ലാതെ തന്നെ സെയിം സ്ക്വാഡിനെ തന്നെയാവും ടീം ഇറക്കുക. നാട്ടിൽ ബംഗ്ലാദേശിനെതിരെയും വിദേശത്ത് സൗത്ത് ആഫ്രിക്കയെതിരെയും മികച്ച പ്രകടനം നടത്തിയ ഈ T20 team തന്നെയാവും സൂര്യകുമാർ യാദവിന്റെ നേതൃത്വത്തിൽ ഇറങ്ങുക. ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പരയിൽ ജസ്പ്രീത് ബുംറ ടീമിൽ നിന്ന് ഒഴിവാക്കപ്പെടും. താരത്തിന്റെ ഫിറ്റ്നസിലെ സ്കാനിംഗ് റിപ്പോർട്ട് അടക്കം BCCI ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ താരത്തിന്റെ പരിക്ക് എത്രമാത്രമെന്ന് റിപ്പോർട്ടുകൾ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ താരത്തിന് വിശ്രമം അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ താരത്തെ ചാമ്പ്യൻസ് ട്രോഫിക്ക് വേണ്ടി ഒരുക്കുക എന്നതായിരിക്കും BCCIയുടെ ലക്ഷ്യം. T20യിലും ടെസ്റ്റിലും മികച്ച പ്രകടനം നടത്തുന്ന യശസ്വി ജയ്സ്വാൾ ഏകദിന ടീമിൽ ഇടം പിടിക്കാൻ സാധ്യതയുണ്ട്. താരം ബാക്കപ്പ് ഓപ്പണറായിട്ടായിരിക്കും ടീമിൽ ഇടം പിടിക്കുക. എന്നാൽ ഓപ്പണിംഗ് സ്ഥാനത്ത് രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലും തന്നെയാവുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. രോഹിത് ശർമ്മ, ശുഭ്മാൻ ഗില്ല്, വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, KL Rahul, Rishabh Pant തുടങ്ങിയവരാവും ഇന്ത്യൻ ടീമിൽ ഉണ്ടാവുക. മുഹമ്മദ് ഷമിയുടെ കാര്യത്തിൽ താരം കളിക്കാൻ സാധ്യത വളരെ കുറവാണ്. താരത്തിന്റെ ഫിറ്റ്നസ് ഇതുവരെയും വീണ്ടെടുത്തിട്ടില്ല എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. കൂടാതെ ഓൾറൗണ്ടർമാരായി ശിവം ദുബെയും ഹാർദിക് പാണ്ഡ്യയും നിതീഷ് കുമാർ റെഡ്ഡി എന്നിവരും ടീമിനൊപ്പം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഗൗതം ഗംഭീർ മികച്ചൊരു ഏകദിന ടീമിനെ തന്നെയാവും അണിയിച്ചൊരുക്കുക. ചാമ്പ്യൻസ് ട്രോഫിയെ മുൻനിർത്തിയാവും ഇന്ത്യ ഇംഗ്ലണ്ട് ഏകദിനത്തിനുള്ള ടീമിനെ പ്രഖ്യാപിക്കുക. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഇംഗ്ലണ്ട് ഏകദിന പരമ്പരയിൽ തിരഞ്ഞെടുക്കുന്ന ടീമംഗങ്ങൾ തന്നെയാവും ചാമ്പ്യൻസ് ട്രോഫിക്കും കളിക്കാൻ സാധ്യത കൂടുതൽ. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.